ഇതാണ് നമ്മുടെ വിഷുവിന് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി ഉണ്ണിയപ്പം. കണി വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റാണ്. ഞാൻ അര കിലോ പച്ചരി കുതിർത്ത് അരച്ച് പാനിയും ഒരു കിലോ ശർക്കരയും കൂടെ ഉരുക്കി ഒഴിച്ചതാണ് ഇത്. അതിലോട്ട് ഇച്ചിരി മൈദ, ഇത് പീനട്ട് ബട്ടറിൻ്റെ ഒരു ഇതിൽ അര അര ഇത് മൈദയും അര കാല് കാല് റവ, ഇതാ കാൽ ടീസ്പൂണ് റവ, കാൽ റവ, പിന്നെ ഒരു പാത്രം ആട്ട. ഇത്രയും സാധനങ്ങൾ ഒരു ഒരു ഇതിൽ നിറയെ, ഈ പീനട്ട് ബട്ടറിൻ്റെ ഇതിൽ നിറയെ ആട്ടയും കൂടെ ചേർത്ത് ഇളക്കി വെക്കുക. ഇതാ ആട്ടയും ഇച്ചിരി മൈദയും റവയും പച്ചരിയും ശർക്കരയും എല്ലാം കൂടെ യോജിപ്പിച്ച് ഇന്ന് വെക്കും. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിനൊന്നരയായേ. അപ്പം രാവിലെ ഒരു ആറു മണിയാകുമ്പം ചുടും. ഓക്കെ. ഇന്നലെ ആക്കി വെച്ച കൂട്ടിലോട്ട് തേങ്ങ, ഇതാ തേങ്ങ വറുത്ത് തേങ്ങയും ഏലക്കായ ഏല തേങ്ങയും ജീ എള്ളും കൂടെ വറുത്തത് കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ പഴം പഴം അരച്ചതും മൂന്ന് ചെറിയ പഴം അരച്ചത്, മൂന്ന് ചെറിയ പഴവും കൂടെ അരച്ചതും കൂടെ രാവിലെയാണ് ഞാൻ യോജിപ്പിച്ച് ഒരമണിക്കൂർ നേരം വെച്ച് കഴിഞ്ഞ് ചുടും. നല്ലപോലെ യോജിപ്പിച്ച് ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. എന്നിട്ട് യോജിപ്പിച്ച് വെച്ച് ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് ചുടും. ഒരു സ്പൂണ് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ് ഒരു സ്പൂണ്. അതും കൂടെ ചേർത്ത് ഇളക്കി അരമണിക്കൂർ കഴിഞ്ഞ് ചുടും. ഇതാ എൻ്റെ ഉണ്ണിയപ്പം ഇതാ ഞാൻ ചുടാൻ തുടങ്ങി. ഇതിപ്പം മറിച്ചിടുക. കോരി ഇതാണ് ഉണ്ണിയപ്പം. ഇതാ ഈ ചട്ടി, രണ്ട് ചട്ടിയിലായിട്ടാണ് ഞാൻ ചുടുന്നത്. എന്നാലേ വേഗം കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഓക്കെ ഇത് ചുട്ട് വെക്കുന്നത്. ഓക്കെ.